ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഓണം റിലേറ്റഡ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് വെച്ചാൽ സാരി പെയിൻറ്റിംഗ് ആണ്. ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു സാരി പെയിൻറ്റിംഗ് ആണ് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പോകുന്നത്. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനർ സാരിയാണ്. പൂർണിമ ഇന്ദ്രജിത്തിന്റെ ബൊട്ടീക്കായ പ്രാണ ബൊട്ടീക്കിലെ ഓണം കളക്ഷനിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനർ സാരിയാണ്. പൊട്ടു ഡിസൈൻ സാരി എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇത്രയുമാണ്. പുതിയതോ പഴയതോമായ ഒരു സാരി, പിന്നെ അത് കഴിഞ്ഞിട്ട് കളറിലുള്ള അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലുള്ള ഒരു ഫാബ്രിക് പെയിൻറ്റും കൂടെ വേണം. അത് കഴിഞ്ഞൊരു ത്രീ ഡി ലൈനറും കൂടെ വേണം കേട്ടോ. അത് കഴിഞ്ഞ് ഇംപ്രഷൻ വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോഞ്ചും കൂടെ നമുക്ക് ആവശ്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ സ്പോഞ്ചിലൊന്ന് മുക്കിയതിന് ശേഷം കറക്റ്റായിട്ട് വരുന്നോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഒരു ന്യൂസ് പേപ്പർ കൂടി വേണം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇത് തറയിലിരുന്ന് മേറ്റിട്ടിട്ടാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് മേശപ്പുറത്തിട്ടിട്ട് വേണമെന്ന് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ ഇത് നല്ലപോലെ അൺഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഞാൻ ഇത് നിവർത്തിയിട്ടിട്ട് എവിടെയെങ്കിലൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ധാരണ ആദ്യം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഈ കയ്യിലുള്ള ഇംപ്രഷൻ വരുത്താനുള്ള സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് വെറുതെ അതിലൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഇംപ്രഷൻ വരുത്താനുള്ള സാധനം നമ്മളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈസി ആയിട്ട് ചെയ്ത് കഴിയാൻ പറ്റും കേട്ടോ. ഈ ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ അത് ഈ റൗണ്ട് ആക്കി മുറിച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നു. ഇതിനേക്കാൾ ഈസി ആയിട്ട് ഇപ്പം പൊട്ടാറ്റോയിലും ചെയ്യാൻ കഴിയും കേട്ടോ. ഇത് സ്പോഞ്ച് ആയതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് വരുന്നത്. ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെ കറക്റ്റായിട്ട് വരില്ല. അവിടെ നമ്മൾ ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ബോഡി ഫുൾ ത്രൂ ആയിട്ട് വലിയ ഡിസൈനും കൊടുക്കുകയാണ് കേട്ടോ. വലിയ പൊട്ട് കുത്തിയതിന് ശേഷം അതിന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഇംപ്രഷൻ വരുത്താനുള്ള വെച്ച് ചെറിയ ചെറിയ കുത്തുകൾ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ മുന്താണിയിലുള്ള ഈ ഡോട്ടിൽ നമ്മൾ ത്രീ ഡി ലൈനർ ഉപയോഗിച്ച് റൗണ്ടായിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മൾ മൊത്തം ഇത് വരച്ച് കഴിഞ്ഞ് നമ്മൾ വരച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഭാഗം അത്രയും ഉണങ്ങാൻ വെക്കണം കേട്ടോ. ഫാനിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കഴിയുന്നതാണ്. ഇത് നമ്മൾ പിറ്റേ ദിവസം ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള സാരിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. സത്യം പറയാലോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം കൈ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. നല്ല കാണാൻ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എണ്ണായിരം രൂപയുടെ സാരി വാങ്ങാൻ പറ്റണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് നമുക്കൊരു മുന്നൂറ് രൂപയ്ക്കകത്ത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക കേട്ടോ.